നമ്മളൊരു അറബിക് സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഫലാഫൽ എന്ന് പറയുന്ന, അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതാണ്. ഇത് നമ്മുടെ വൈറ്റ് ചിക്ക് പീസ്, ഇത് കാബൂളി ചന എന്ന് പറയും. ഇത് നമ്മളൊരു എയ്റ്റ് ടു ട്വൽവ് അവേഴ്സ് നമ്മൾ സോക്ക് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന, പിന്നെ ഇത് പാഴ്സ്ലി, പിന്നെ ഇത് നമ്മുടെ കൊറിയാണ്ടർ, പിന്നെ ഇത് ബ്രെഡ് ക്രംസ്. ഈ സാ ഇത് ഞാൻ ഒരു ബ്രെഡിൻ്റെ ഒരു സ്ലൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പാനിൽ വെച്ചതൊന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അത് മതിയാവുമല്ലോ, വാങ്ങിച്ചാൽ പിന്നെ നമുക്ക് പിന്നെ ഉപയോഗത്തിന് വരത്തില്ല. പിന്നെ ഇത് ഒരു ചെറിയൊരു സവാള, പിന്നെ ഇതൊരു മൂന്നാല് വെളുത്തുള്ളി, നാലെണ്ണം ഉണ്ടാവുള്ളൂ, നാല് നാലോ ഒരു അഞ്ച്, ചെറുതായതുകൊണ്ട് അഞ്ചെണ്ണം ഉണ്ട്, നാലെണ്ണം മതി വലുതാണെങ്കിൽ. പിന്നെ ഇത് ക്യുമിൻ പൗഡർ, ഇത് പെപ്പറൊന്നും ഒത്തിരി പൊടിയാക്കണ്ട, ഈ ഒരു പരുവത്തിൽ നല്ലപോലെ പൊടിച്ചെടുത്ത പെപ്പർ, സാൾട്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് മതിയാവും, ഒത്തിരി വേണ്ട. പിന്നെ കൊറിയാണ്ടർ, ഇതും ഈ സവാളയും ഗാർലിക്കും ഇതെല്ലാം കൂടെ നമുക്ക് ഇത്രയും സാധനങ്ങൾ നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതങ്ങ് അരഞ്ഞു പോകരുത്. ഒരു ചതഞ്ഞതിനെ കഴിഞ്ഞ് ഒരു കുറച്ചും കൂടെ മുന്നിൽ നിൽക്കുന്ന പരുവത്തിൽ ഇത് അരച്ചെടുത്തിട്ട് ഒരു ten to fifteen fifteen minutes ഫ്രിഡ്ജിൽ വെക്കണം. അത് ഇതിപ്പോൾ നമ്മൾ അരച്ചിട്ട് കൊണ്ടുവന്നതാണ്. മിക്സിയുടെ ചെറിയ ജാറിനകത്ത്, ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അതിനകത്ത് അരച്ചെടുത്താലും മതി. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിനകത്ത് ജസ്റ്റ് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്തത്. ഒത്തിരി അരഞ്ഞു പോകരുത്, ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ്, കുറച്ച് ബ്രെഡ് ക്രംസ്, ഇത്രയും വേണ്ട, ഒരു ഹാഫ് മതി. കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ ഇത് ഒരു ഹാഫ് ടീസ്പൂൺ ക്യുമിൻ പൗഡറും ഹാഫ് ടീസ്പൂൺ ഹാഫ് ടീസ്പൂൺ തന്നെ പെപ്പർ പൗഡറും ഉണ്ട്. പൗഡറല്ല, അതൊരു പൗഡർ, ഒത്തിരി പൗഡർ ആകണ്ട, ഒന്ന് ഇച്ചിരി ഒരു ഇത് കൊറാസി ടൈപ്പ് വേണം ചേർക്കണം. ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഇറങ്ങും. നമ്മൾ ഉണ്ടാക്കാൻ ഇത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് അതിനെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ, ബോൾ ഷേപ്പോ ആക്കിയിട്ട് ഉണ്ടാക്കാം. ഇത് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെക്കും. അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പം നമ്മളിത് വെളിയിലെടുത്തു. നമ്മൾ നേരത്തെ ഉപ്പ് ആഡ് ചെയ്തില്ലായിരുന്നു. നമുക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ടേസ്റ്റ് നോക്കി ആഡ് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ എൻ്റെ ഒരു കണക്കിന് ഇപ്പം ഞാൻ ഇത്രയും ചേർത്തു. ഒരു ഹാഫ് ടീസ്പൂൺ കാണുമായിരിക്കും. ഇത് നമുക്ക് നല്ലപോലെ നേരത്തെ ഞാനിത് എഗ് വൈറ്റ് ഇതിനകത്ത് ചേർത്ത്, ഈ ബ്രെഡ് ക്രംസിന് പകരം എഗ് വൈറ്റ് ചേർത്ത് ഞാനൊരു എത്രയാണ് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇന്നാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എപ്പോഴും നമ്മൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാറില്ല. ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പം ബോൾ ഷേപ്പിൽ ആക്കാമെന്ന് വിചാരിക്കുന്നത്. ഒരു ചെറിയ ബോൾ, ഒത്തിരി വലുപ്പമല്ല, ചെറിയ ബോൾ. ഇനി നല്ലപോലെ ഇങ്ങനെ ഉണ്ടാക്കി ബോൾ ഷേപ്പിനകത്ത് വെക്കാം.
നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കാം. എല്ലാം ഫുൾ ഒന്നിച്ചുണ്ടാക്കണമെന്നില്ല. ഷേപ്പ് ചെയ്തിങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരത്തെ എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാറാകുമ്പോൾ എടുത്ത് വറുത്താൽ മതി. ഇതിപ്പോൾ നമ്മളെല്ലാം ഷേപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ബോൾ ഷേപ്പാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്കെല്ലാം ചെറിയ നമ്മുടെ പരിപ്പ് വടയുടെ ചെറിയ ഷേപ്പിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ബോൾ ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഞാൻ ഒത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിക്കത്തില്ല, പിന്നെ അത് നമ്മൾ ഇത്ര ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഓയിൽ കളയണ്ടേ. അതുകൊണ്ട് കുറച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഫ്രൈ ചെയ്യല്. ഒത്തിരി അങ്ങ് കണ്ടമാനം ഓയിൽ ഞാൻ ചേർക്കില്ല. ഇത് എണ്ണ ചൂടായെന്നറിയാൻ ചെറിയ ഇതിൻ്റെ ഒരു ചെറിയൊരു അതിൻ്റെ ഒരു പീസ് ഇങ്ങനെ ഇട്ട് നോക്കിയാൽ മതി. അപ്പം ആയിട്ടുണ്ട്. നമുക്കിത് ചേ ഇടാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി ഇതിലാവുമ്പം പെട്ടെന്ന് അതിൻ്റെ പുറവശം അങ്ങ് അകം വേവാതെയും പുറം കരിഞ്ഞും പോകും. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടിപ്പോകാതെ മറിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ കുറേ ഏറെ എണ്ണ ഒഴിക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്കിത് ഫുള്ള് ഇതിനകത്ത് ഡിപ്പായി ഇത് ഫുള്ള് പെട്ടെന്നായി വരും. ഞാൻ പക്ഷേ എനിക്ക് എണ്ണ വേസ്റ്റ് ആവുന്നോണ്ടേ നോക്കട്ടെ. ഇതിപ്പോൾ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് ബ്രൗൺ ആയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഒത്തിരി കരിഞ്ഞ പോലെ ബ്രൗൺ കളർ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതെടുക്കാം.
ഇതിന്റെ കൂടെ ഒരു ശക്കലാവുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു നാലെണ്ണം കൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടെ ഇടാം. എണ്ണ നല്ലപോലെ തിളച്ച് കിടക്കുക, അതുകൊണ്ട് ഒത്തിരി ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി പെട്ടെന്ന് അങ്ങ് വെളിയിൽ വശം അങ്ങ് കരിഞ്ഞു പോകും. നമുക്കിനി തിരിച്ചിടാവേ. ഇത് വെന്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടിയിൽ നിന്ന് അങ്ങ് വിട്ടു പോരും പെട്ടെന്ന്. നമ്മൾ വലിയ സ്ട്രെയിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇച്ചിരി കുറച്ച് വെക്കാം. ആ എന്നേ ഉള്ളൂ. ഓൾമോസ്റ്റ് ആയി, ഇനി എടുക്കാം. നമ്മുടെ ഫലാഫൽ റെഡി. Falafel ready. എന്റെ കയ്യിൽ കെച്ചപ്പില്ല, അതുകൊണ്ട് ഞാൻ ഈ ചീസ് ബ്രെഡ് തന്നെ വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.